നമസ്കാരം. മുസ്ലിം ലീഗ് മിക്കവാറും മുന്നണി ബന്ധം അങ്ങോട്ട് അവസാനിപ്പിക്കും. ഇത് ഈ പറഞ്ഞതിൻ്റെ പേരിൽ ആരും കയറി പൊങ്കാലയിടാൻ വരണ്ട, പറഞ്ഞത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി ഈ പറയുന്ന UDFന്റെ പ്രധാന കക്ഷിയായ മുസ്ലിം ലീഗ് പ്രതിപക്ഷ സ്ഥാനത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വീണ്ടും ഒരു ഭരണ തുടർച്ചയുണ്ടായാൽ, അതായത് മൂന്നാം പിണറായി അല്ലെങ്കിൽ മൂന്നാം LDF സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ലീഗിന് വീണ്ടും പ്രതിപക്ഷ സ്ഥാനത്ത് തന്നെ ഇരിക്കേണ്ടി വരും. ഏതെങ്കിലും ഒരു ഘടകകക്ഷിക്ക് സ്ഥിരമായി പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്നതിനോട് ഒരു താല്പര്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം പറയാം. ഒരു രാഷ്ട്രീയ കക്ഷിക്കും ഒരു ഘടകകക്ഷിക്കും നിരന്തരം ഒരു 3 ടേമായിട്ട് 4 ടേം 5 ടേം ഇങ്ങനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കുന്നതിനോട് താല്പര്യമുണ്ടോ? ഒരിക്കലും ഉണ്ടാകില്ല. അവർക്കൊക്കെ എന്താ വേണ്ടത്? ഭരണം കിട്ടുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്യേണ്ടിരുന്ന ഒരാളായിരുന്നു kunjalikutty. ആ kunjalikutty ഒരു മന്ത്രിപദം കൈകാര്യം ചെയ്തിട്ട് വർഷം 10 കഴിഞ്ഞു എന്നേ. 10 വർഷമാകാൻ പോണു ഒരു മന്ത്രിസ്ഥാനത്തിരുന്നിട്ട്. അതായത് kunjalikutty ക്ക് ഇപ്പോൾ പ്രായം 73 ആണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, 73 വയസ്സാണ് kunjalikutty ക്ക് ഇപ്പോൾ ഉള്ള പ്രായം. ഏകദേശം അദ്ദേഹം അതിലേക്ക് എത്തുമ്പോൾ ഏകദേശം 79 വയസ്സ് പ്രായത്തിലേക്ക് എത്തും. അതായത് ഇനി ഒരു തവണ കൂടെ ഭരണം നഷ്ടപ്പെട്ടാൽ 79-ാമത്തെ വയസ്സിൽ വീണ്ടും ഭരണം കിട്ടുമോ ഇല്ലയോ എന്ന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് എത്തും ഈ മൂന്നാം വട്ടം വീണ്ടും LDF സർക്കാർ അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ. ഇതാണ് ലീഗിനെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ലീഗിനെ എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ കൂടെ അല്ലെങ്കിൽ UDFിനകത്തുള്ള ഘടകകക്ഷികളെല്ലാവരുടെയും സംശയം അത് തന്നെയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യം, അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ 60 വയസ്സുണ്ടായിരുന്ന ഒരു ലീഗ് MLAക്ക് ഇപ്പൊ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ 10 വയസ്സ് കൂടുന്നു, 70 വയസ്സാകുന്നു. ഈ 70 വയസ്സായിട്ട് പോലും ഒരിക്കൽ പോലും മന്ത്രിസ്ഥാനത്തിരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഈ പറയുന്നവരുടെ, ഈ നേതാക്കന്മാരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇനിയും വീണ്ടും ഒരു ഭരണനഷ്ടം ഉണ്ടായാൽ UDFിലുള്ള ആ നേതാവിന് പ്രായം 75-ലേക്കെത്തും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ഒരു ചാൻസ് എടുക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ? അത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലീഗ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ പോകുന്നത്. പ്രായം ഒരു വലിയ പ്രശ്നമാണ്. അധികാരമില്ലാതെ ഒരു മുന്നണിയിൽ എന്തിനു തുടരണം എന്ന് ചിന്തിച്ചാൽ അവരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇവിടെ നമുക്കറിയാം, മുഖ്യമന്ത്രിയാകുന്നതിന് വേണ്ടി കോൺഗ്രസിൽ തമ്മിലടി ശക്തമായി നടക്കുമ്പോൾ ശശി തരൂരും KC വേണുഗോപാലും VD സതീശനും അടക്കമുള്ളവർ തമ്മിൽ തല്ലുമ്പോൾ ഇതിനകത്തൊരു അനുനയ ചർച്ച എന്നുള്ള രീതിയിലാണ് പലപ്പോഴും ലീഗിന്റെ kunjalikutty ഇടപെട്ടിട്ടുള്ളത്.
അപ്പോൾ kunjalikutty ക്ക് അറിയാം, ഈ ഒരു തർക്കം ഇങ്ങനെ നീണ്ടുപോയാൽ വീണ്ടും ഒരു ഭരണനഷ്ടം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇനിയിപ്പോ വീണ്ടും ഒരു ഈ വർഷം കൂടി, അതായത് മൂന്നാമത്തെ ടേം കൂടി പ്രതിപക്ഷ സ്ഥാനത്തിരുന്നു കൊണ്ട് അടുത്ത തവണ, അതായത് നാലാം ടേമിലെങ്കിലും 2026-ൽ തുടങ്ങുന്ന ഭരണം ഏകദേശം 2030-ലേക്ക് വരുമ്പോൾ 2030-ലെങ്കിലും ഭരണം പിടിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതിന് കാരണമുണ്ട്. നമുക്ക് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നിന്ന് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന സീറ്റ് എന്ന് പറഞ്ഞാൽ 99 സീറ്റോട് കൂടി തന്നെയാണ് ഇടതുപക്ഷം വിജയിച്ച് ഭരണത്തിലേറിയത്. ആ സമയത്ത് UDFിനുള്ള ആകെ സീറ്റിന്റെ എണ്ണം 41 ആണ്. 41 സീറ്റും 99 സീറ്റും, ഇതാണ് ആ വ്യത്യാസം എന്ന് പറഞ്ഞാൽ. അപ്പൊ എങ്ങനെയാണ് ഏകദേശം എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ ആലോചിച്ച് നോക്കി. ഇവർ തമ്മിലുള്ള ഒരു അന്തരം, LDFും UDFും തമ്മിലുള്ള ഒരു അന്തരം എത്രത്തോളം വലുതാണ് എന്നത് ചിന്തിച്ചു നോക്കൂ. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഇനിയിപ്പം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ 41 കിട്ടിയെന്നിരിക്കട്ടെ, ഈ 41-ൽ congress മാത്രം പിടിച്ചത് വെറും 21 സീറ്റുകൾ മാത്രമാണ്. അതായത് കോൺഗ്രസിൻ്റെത് എന്ന് കോൺഗ്രസിന് പറയാൻ കഴിയുന്നത്